അബ്രഹത്തിന്റെയും കിങ്കരന്മാരുടെയും തലക്ക് മീത് വട്ടമിട്ട് പറന്നിട്ട് ആ നരകത്തിൽ നിന്ന് ചുട്ടെടുത്ത കല്ലതാ ഓരോ നാടി മഴ വർഷിക്കുമ്പോൾ അബാബീല് പക്ഷികൾ കൂട്ടമായി വന്നിട്ടതാ അവരുടെ തലക്ക് മീത് എറിഞ്ഞപ്പോ കന്നുകാലികൾ ചവച്ചു തുപ്പിയ വൈക്കോൽ ചണ്ടികളെ പോലെ അള്ളാഹു അവരെ നശിപ്പിച്ചു എന്ന് പരിശുദ്ധമായ ഖുർആൻ.
പരിശുദ്ധ ഖുർആൻ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, അള്ളാന്റെ ദീനിനൊരു കോട്ടവും വരില്ല, ഒരു കോട്ടവും വരില്ല. അവിടെ ഇവിടെ ആരെല്ലാം വന്ന്, ഇവിടെ ആരെല്ലാം വന്ന്, ഇവിടെ ഫിർഔൻ വന്നില്ലേ, ഇവിടെ ശദ്ദാദ് വന്നില്ലേ, ഇവിടെ ഹാറൂന് വന്നില്ലേ, ഇവിടെ എത്ര കൊല കൊമ്പന്മാര് വന്നു, എന്തൊക്കെ നോക്കി. അള്ളാന്റെ ദീനിന് എന്തെങ്കിലും കോട്ടം പറ്റിയോ? പിന്നെ എന്തേ പിന്നെ എന്തേ ഇതിനെ നമുക്ക് ഇതിനെ സംരക്ഷിക്കാൻ ഇതിനു വേണ്ടി പ്രവർത്തിക്കുമ്പോ നമ്മളാ രക്ഷപ്പെടുക, നമ്മൾ രക്ഷപ്പെടുകയാണ്. നമ്മളിതിന്റെ സേവകനാകുമ്പോൾ, നമ്മൾ ഈ മജ്ലിസുന്നൂറിന്റെ സേവകനാകുമ്പോൾ, മദ്രസയുടെ സേവകനാകുമ്പോൾ നമ്മളാണ് പ്രിയപ്പെട്ടവരെ രക്ഷപ്പെടുന്നത്. നമുക്കിനി ഒരു ബദറൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. നമ്മുടെ ബദർ ഈ ദീനാണ്. ഈ കാലഘട്ടത്തിൽ ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് ഒരു യോദ്ധാവിന്റെ റോള് ഇന്നത്തെ മുസ്ലിം പ്രിയപ്പെട്ടവരെ സ്വീകരിക്കേണ്ടത്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ബദറിൽ കിട്ടുന്ന പ്രതിഫലം നിങ്ങൾക്ക് കിട്ടാൻ അള്ളാന്റെ ദീനനുസരിച്ചുകൊണ്ട് അത് മുറുകെ പിടിച്ച് മുന്നോട്ട് പോയാൽ അതാണ് നിങ്ങൾക്കുള്ള ബദർ, അതാണ് ഏറ്റവും വലിയ പ്രതിഫലം.
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ്, മൻ തമസ്സക ബിസുന്നതി, മൻ തമസ്സക ബിസുന്നതി, എന്റെ ചര്യ ആരെങ്കിലും മുറുകെ പിടിച്ചാൽ എന്റെ ഫസാദി ഉമ്മത്തി, ഫസാദുകളും തിന്മകളും നിറഞ്ഞ കാലഘട്ടം വരോ യൂട്യൂബ് യൂട്യൂബ് ചാനലിലൂടെയതാ തന്നെ നിന്റെ ശബ്ദവാ നിന്റെ മേനിയുമൊക്കെയതാ ഭാര്യയും ഭർത്താവും ഒന്നിച്ചിട്ടതാ ലോകർക്ക് മുഴുവനും പ്രദർശിപ്പിക്കുന്ന വിധത്തില് ലജ്ജയില്ലാതെ ചില പെണ്ണും ആണുമൊക്കെ ഒരുങ്ങുന്ന കാലഘട്ടം വരോ. അത്തരം കാലഘട്ടത്തില് അതുപോലെ നിങ്ങളും സ്വീകരിക്കാതെ ആ തിന്മയിൽ നിന്ന് മാറി നിൽക്കുന്ന പെണ്ണേ, എല്ലാവരും തലമുടി കാണിക്കുന്ന സമയത്ത് തന്നെ ഒരു തലമുടി പോലും കാണിക്കാതെ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന പെണ്ണ്, എല്ലാവരും ബർത്ത്ഡേ ആഘോഷിച്ചിട്ട് ജൂതന്റെ സംസ്കാരം കടമെടുത്തിട്ട് അവിടുന്ന് ബർത്ത്ഡേ ആഘോഷമാക്കിയിട്ട് അതൊരു ആർഭാടമാക്കിയിട്ട് അതൊരു ആഭാസമാക്കിയിട്ട് മുസ്ലിം ഉമ്മത്തിന് കേട്ട് പരിചയം പോലുമില്ലാത്ത ഒരു മഹാന്മാരും ജീവിതത്തിൽ കാണിക്കാത്ത ഒരു ചര്യയെ പ്രിയപ്പെട്ടവരെ കടമെടുത്തിട്ട് മുസ്ലിമായ പെങ്ങളെ, എന്റെ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളോ കേക്ക് മുറിച്ചിട്ട് ബർത്ത്ഡേ ആഘോഷിക്കുമ്പോ എന്റെ ഈമാനുള്ള വെട്ടം ചേർപ്പിലുള്ള പെങ്ങളെ, നിന്റെ ഉദരത്തിൽ പിറന്ന കുട്ടിയുടെ ബർത്ത്ഡേ വരുമ്പോ ഭർത്താവിനോട് പറയണ, നമുക്കങ്ങനെ സംസ്കാരം വേണ്ട കേട്ടോ, നമുക്കങ്ങനെ ദീനില്ലാത്ത, അള്ളാന്റെ ദീന് പ്രോത്സാഹിപ്പിക്കാത്ത, പരിശുദ്ധ ദീന് പഠിപ്പിക്കാത്ത ഈ ഒരു വഴിവിട്ട ജൂതന്റെ സംസ്കാരം വേണ്ടെന്ന് പറയാ എന്റെ പെങ്ങളെ നിനക്ക് കഴിയോ? ആഫ്കയിന്റെ വസ്ത്രമിടുന്ന കാലമാ, തൈഹീത്തിന്റെ വസ്ത്രമിടുന്ന കാലമാ, തൊലിനിറം അന്യപുരുഷർക്ക് വേണ്ടി അവിടെ നദാ പ്രിയപ്പെട്ടവരെ പ്രദർശിപ്പിക്കപ്പെടുന്ന കാലമാ. യൂട്യൂബുകളിൽ നിറഞ്ഞു നിന്നിട്ട് നിന്റെ മേനിയോ നിന്റെ ശബ്ദമോ നിന്റെ അഭിനയമോ ഒക്കെ കാട്ടിയിട്ട് ലൈക്കിന് വേണ്ടി തെണ്ടുന്ന കാലമാ, ഷെയർ ചോദിക്കുന്ന കാലമാ, സബ്സ്ക്രൈബ് ചോദിക്കുന്ന കാലമാ. എല്ലാവരും ചെയ്തോട്ടെ, ചെയ്യുന്നവർ ചെയ്തവട്ടെ. പെങ്ങളെ നിനക്ക് പറയാൻ കഴിയണ, അത്തരം സംസ്കാരം എന്റെ ജീവിതത്തിൽ വേണ്ട, ഞാനത്തരം തിന്മയിലേക്കില്ല. എന്റെ ഏറ്റവും വലിയ സൗന്ദര്യ എന്റെ നേതാവ്, എന്റെ ലോകത്തിന്റെ നേതാവ്, മദീനത്തിൽ മുനവ്വറയിലെ പച്ചക്കുബ്ബക്ക് താഴെ പരിലസിച്ച് കിടക്കുന്ന ലോക മുസൽമാന്റെ മനസ്സെന്ന മാണിക്ക കൊട്ടാരത്തിലെ രാജകുമാരനെ പോലെ വിരാജിക്കുന്ന അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എല്ലാ മുസ്ലിം പെണ്ണിനോട് പറഞ്ഞതാണ്, പെണ്ണെ നിന്റെ സൗന്ദര്യമുണ്ടല്ലോ, അൽ ഹയാഹു മിനൽ ഈമാൻ, പെണ്ണെ ലജ്ജയാണ് ഈമാൻ കേട്ടോ, ലജ്ജയാണ് ഈമാൻ കേട്ടോ. ലജ്ജയില്ലാത്ത ഒരവസ്ഥ നിന്റെ ജീവിതത്തിൽ വരില്ലേ.
അത്.